ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Ottapalam കണ്ണിയമ്പുറം പനമണ്ണ റോഡിലെ അപകടാവസ്ഥയിലായ തോട്ടുപാലത്തിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ വെള്ളിയാഴ്ച തുടങ്ങും. ഇടുങ്ങിയ പാലത്തിൽ അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നഗരസഭയുടെ ഇടപെടൽ. കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട കാറിടിച്ച് കൈവരിയുടെ പ്രധാന തൂൺ തകർന്നിരുന്നു. കണ്ണിയമ്പുറം തോടിന് കുറുകെയുള്ള പാലത്തിൽ ഗതാഗതം കടുത്ത ആശങ്കയിലായ സാഹചര്യത്തിലാണ് തനതു ഫണ്ട് ഉപയോഗിച്ച് അടിയന്തര അറ്റകുറ്റപ്പണി. ഇരുവശത്തെയും കൈവരികൾ പൂർണ്ണമായി മാറ്റും. കൈവരികളിലെ തകർന്ന കോൺക്രീറ്റ് തൂണുകൾ പൊളിച്ചു നീക്കിയ ശേഷം ഈ ഭാഗത്ത് റോഡിൽ ഉറപ്പിച്ചു നിർത്തുന്ന തരത്തിലുള്ള കൈവരികളാണ് സ്ഥാപിക്കുക. അപകട സാധ്യത സൂചിപ്പിച്ച ബോർഡുകളും സ്ഥാപിക്കും. പാലത്തിൽ കാഴ്ച മറയ്ക്കുന്ന നിലയിൽ വളർന്നിരുന്ന പുല്ലും ചെടികളും വെട്ടിനീക്കി. പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും എഞ്ചിനീയറിംഗ് വിഭാഗവും സന്ദർശിച്ചു.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു പാലം അപകടാവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അപകട അവസ്ഥയിലല്ല. പാലത്തിന് അപകടമില്ല, അതിന് കേടുപാടുകളില്ല. അതിൻ്റെ ഹാൻഡ് റെയിലിനാണ് കേട്. അത് വണ്ടികൾ പോകുമ്പോൾ അതിൽ ഹാൻഡ് റെയിലിൽ ഇടിച്ച് തകരാറ് പറ്റിയിട്ടുണ്ട്, അപകടങ്ങൾ പറ്റുന്നുണ്ട്. അപ്പം അത് ഹാൻഡ് റെയിൽ മാറ്റുന്നതിന് വേണ്ടിയിട്ട് എഞ്ചിനീയർ കോൺട്രാക്ടറെ ഏൽപ്പിച്ച് അതിൻ്റെ വർക്ക് നടത്തുന്നു.
പാലത്തിന് ബലക്ഷയമില്ലെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. വീതി കുറഞ്ഞ പാലത്തിൽ തിങ്കളാഴ്ച രാത്രിയാണ് നിയന്ത്രണം വിട്ട കാർ കൈവരി തുടങ്ങുന്ന ഭാഗത്തെ കോൺക്രീറ്റ് തൂണിൽ ഇടിച്ചത്. രണ്ടു മാസം മുൻപ് പാലത്തിൽ മറ്റൊരു കാറും അപകടത്തിൽപ്പെട്ടിരുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട കാർ പാലത്തിന്റെ കൈവരിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കൈവരിയിലെ ഇരുമ്പ് കാറിനുള്ളിലേക്ക് തുളച്ചു കയറുകയും ചെയ്തു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പാലമാണിത്. കൈവരികൾ തകർന്നതാണ് വാഹനങ്ങൾക്ക് അപകട ഭീഷണി. കോൺക്രീറ്റ് കാലിൽ സ്ഥാപിച്ച ഇരുമ്പ് കൈവരികൾ തുരുമ്പെടുത്ത് നശിച്ച നിലയിലാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.